വർഷങ്ങളായി തകർന്നു കിടക്കുന്ന കൊച്ചുകാമാക്ഷി തമ്പാൻസിറ്റി അടയാളക്കല്ല് റോഡ് പണി പൂർത്തിയാക്കാത്തതിൽ നാട്ടുകാരുടെ പ്രതിഷേധം. പഞ്ചായത്ത് റോഡ് പണിക്കുള്ള തുക അനുവദിക്കുകയും കോൺട്രാക്ട് നൽകുകയും ചെയ്തുവെങ്കിലും കോൺട്രാക്ടർ ജോലി തുടങ്ങിയതിനു ശേഷം കയ്യിൽ പൈസയില്ല എന്ന് പറഞ്ഞ് പണി വൈകിപ്പിക്കുന്നതിലാണ് നാട്ടുകാർ പ്രതിഷേധിക്കുന്നത്. ഇരട്ടയാർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന തമ്പാൻസിറ്റി അടയാളക്കല്ല് റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. പഞ്ചായത്തിന് കീഴിലുള്ള ഈ റോഡ് പല വർഷങ്ങളിലായി രണ്ട് അറ്റത്തു നിന്നുമായി 500-ഓളം മീറ്റർ ടാറിങ്ങും കോൺക്രീറ്റും ചെയ്തിട്ടുണ്ട്. എന്നാൽ വലിയ കയറ്റവും ഇറക്കവുമുള്ള 500-ഓളം മീറ്റർ വരുന്ന നടുഭാഗം കുറച്ച് മണ്ണിളക്കി ഇട്ടതിനു ശേഷം കോൺട്രാക്ടർ കടന്നുകളഞ്ഞുവെന്ന് നാട്ടുകാർ പറയുന്നു.
അപ്പോൾ അത് ഈ മാർച്ചോടുകൂടി ഇതിൻ്റെ പണി തീരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഈ മാർച്ചിലൊന്നും പണി തീരുന്ന ലക്ഷണം കാണുന്നില്ല. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇത് പണി ചെയ്യും ചെയ്യും ചെയ്യുമെന്നിങ്ങനെ എല്ലാ വർഷവും ഞങ്ങളെ പറഞ്ഞ് ഇങ്ങനെ ഞങ്ങളെ ഈ നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു മഴക്കാലോട് വന്നു കഴിഞ്ഞാൽ ഇതിൽ ഒട്ടും വണ്ടി പോകാത്തൊരു സാഹചര്യമാണ്. ഇവിടെ മണ്ണ് കൊണ്ടിട്ടൊരു കുറേ ഭാഗം നികത്തിയിട്ടുണ്ട്, നികത്തിയിട്ടുമില്ല, മണ്ണ് കൊണ്ട് കൂട്ടിയിട്ടിട്ടേ ഉള്ളൂ. അത് മഴക്കാലമായി കഴിയുമ്പോൾ ആ മണ്ണിങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ ഈ സൈഡിൽ കൂടെയോ അങ്ങേ സൈഡിൽ കൂടെയോ ഒരു വണ്ടി കയറി പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അപ്പോൾ ഇവിടെ ഒരു 10, 40, 50 വീട്ടുകാർ ഞങ്ങൾ താമസക്കാരുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും ഒരു അസുഖമോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടിയും കൊണ്ടൊരു ആശുപത്രി പോകണമെങ്കിൽ അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ കൊണ്ട് കിടക്കുന്നത്.
കിടപ്പുരോഗികളും പ്രായമായവരും ഉൾപ്പെടുന്ന റോഡിന്റെ ഇരുവശങ്ങളിലുമായുള്ള 50-ഓളം വീട്ടുകാരുടെ പ്രധാന റോഡാണിത്. അസുഖങ്ങൾ വന്നുകഴിഞ്ഞാൽ രോഗിയെ കസേരയിലിരുത്തി ചുമന്നുകൊണ്ടുപോകേണ്ട ഗതികേടിലാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഇവിടെ മിക്കവാറും ഞങ്ങൾ ആശുപത്രിയിൽ പോകാൻ യാതൊരു മാർഗവുമില്ല. ഞാൻ ഹൃദ്രോഗിയാണ്. കുടുംബത്തിലാണെങ്കിൽ ആസ്മയുടെ ഒക്കെ അസുഖമുള്ള കാരണം ഒരു മാസത്തിൽ തന്നെ അതിന് ഞങ്ങൾ ആശുപത്രിയിൽ പോകുന്നതാണ്. അത് കാരണം ഒരു വണ്ടി അങ്ങോട്ടും പോകത്തില്ല, ഇങ്ങോട്ടും പോകത്തില്ല, യാതൊരു മാർഗവുമില്ല. രോഗികൾ പലരുമുണ്ട് ഈ പ്രദേശത്ത്. ഇതിനൊരു പരിഹാരം എത്രയും വേഗം നൽകി തന്നേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റേതായ നടപടി വീണ്ടും ഉണ്ടാകുമെന്ന് ഇന്ന് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. റോഡിൻ്റെ പണി എത്രയും വേഗം ക്ലിയറാക്കണം.
പഞ്ചായത്തിന്റെ ശ്രദ്ധക്കുറവും കോൺട്രാക്ടറുടെ കഴിവുകേടും കാരണം ജനങ്ങളാണ് ദുരിതമനുഭവിക്കേണ്ടി വരുന്നതെന്നും നാട്ടുകാരുടെ ഈ പ്രശ്നത്തിന് ഉടൻ പരിഹാരം കണ്ടില്ല എങ്കിൽ പ്രശ്നപരിഹാരം കാണും വരെ തുടർ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും ഇവർ പറയുന്നു.
അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് കോൺട്രാക്ടർ ഭാഗത്തു നിന്നുള്ള അലംഭാവമാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചെയ്യാൻ ഫണ്ടില്ലെന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ കഴിവുകേടുള്ള കോൺട്രാക്ടർമാർക്ക് വഴിയിട്ട് കൊടുത്തുകൊണ്ട് അതിൻ്റെ ദുരിതം ഞങ്ങളാണ് അനുഭവിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 19ഓളം കുടുംബങ്ങളുണ്ട്. ഒരു കോൺട്രാക്ടറുടെ പിടിപ്പുകേട് കാരണം ഇത്രയും പേരാണ് ദുരിതം അനുഭവിക്കുന്നത്.
News bureau, Murickassery.